നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നവകേരള സദസ്സ് നടത്തിയതിന്റെ ക്ഷീണം പിണറായിക്കും കൂട്ടർക്കും ഇതുവരെ തീർന്നിട്ടില്ല. അതിന്റെ ഇടയിലാണ് സത്യപ്രതിജ്ഞ എന്ന് പറഞ്ഞ് അടുത്ത നൂലാമാല. പറഞ്ഞു വരുന്നത് നവകേരളയ്ക്ക് പൊടിഞ്ഞ കോടികളുടെ കണക്ക് തന്നെയാണ്. മറുവശത്ത് ജനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി നട്ടം തിരിയുമ്പോഴായിരുന്നു നവകേരള സദസ് ഇവിടെ ഒന്ന് ആടി തിമിർത്തത്. ഇപ്പോൾ ഇതാ അടുത്ത പൊടിപൊടിക്കലുമായി പിണറായി രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്ഭവനിൽ നടന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവായത് 5 ലക്ഷം രൂപയാണ്. സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി 5 ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ 22-ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ധനമന്ത്രി KN Balagopal രാജ്ഭവന് അധിക ഫണ്ടായി 5 ലക്ഷം രൂപ ഡിസംബർ 28-ന് അനുവദിച്ചു. ഇന്നലെ വൈകിട്ടാണ് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. kadannappalli Ramachandran ഉം KB Ganesh കുമാറുമാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. പരിപാടിയുടെ ചിലവായി രാജ്ഭവൻ ആവശ്യപ്പെട്ട തുക ടൂറിസം ഡയറക്ടർക്കാണ് ധനവകുപ്പ് അനുവദിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും രാജ്ഭവൻ ഒരുക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പാണ് പന്തൽ തയ്യാറാക്കിയത്. പന്തലിന് ചിലവായ ബില്ലും ഇനി പാസാക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു. ക്ഷണിതാക്കൾക്ക് മാത്രമേ ചടങ്ങിലേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും ഗവർണറുടെ ചായ സൽക്കാരവും ഉണ്ടായി. പുതിയ മന്ത്രിമാർ പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗം ജനുവരി 3-ന് ചേരുന്നതാണ്. സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇടതുമുന്നണിയിലെ 2 ഘടകകക്ഷികൾ മന്ത്രി പദവി മറ്റു 2 ഘടകകക്ഷികൾക്ക് കൈമാറണമെന്ന് നേരത്തെ തന്നെ ധാരണയായിരുന്നു. ഇതനുസരിച്ചാണ് മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചത്. മറ്റു മന്ത്രിമാരുടെ ചുമതലകൾ മാറുന്ന വിധം വകുപ്പ് മാറ്റം വേണ്ടെന്നാണ് CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട്. ഇതനുസരിച്ച് ജനാധിപത്യ kerala കോൺഗ്രസിന്റെ മന്ത്രിസ്ഥാനം ആന്റണി രാജു ഒഴിയുമ്പോൾ ഗതാഗത വകുപ്പ് കോൺഗ്രസ് ബിയുടെ ഗണേഷ് കുമാറിന് ലഭിക്കുകയാണ്. KNL-ന്റെ മന്ത്രിസ്ഥാനമാണ് കോൺഗ്രസ് എസിന് കൈമാറിയത്. തുറമുഖം, പുരാവസ്തു, മ്യൂസിയം വകുപ്പുകളാണ് INL-ന്റെ മന്ത്രിയായ അഹമ്മദ് ദേവർകോവിലിന്റെ ചുമതലയിലുള്ളത്. ഇത് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും ലഭിക്കുന്നതാണ്. വകുപ്പുകൾ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും വന്നിട്ടില്ല. മന്ത്രിസഭാ പുനഃസംഘടന നടപ്പാക്കുന്നതോടെ ഏക MLA-മാരുള്ള മുന്നണിയിലെ RJD ഒഴികെയുള്ള കക്ഷികൾക്കെല്ലാം സർക്കാരിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതാണ്. മന്ത്രിസ്ഥാനം ലഭിക്കാത്ത RJDക്ക് മറ്റ് സ്ഥാനങ്ങൾ നൽകുന്നത് പരിഗണിക്കേണ്ടി വരുമെന്നാണ് LDF നേതാക്കൾ നൽകുന്ന സൂചന. മുന്നണി യോഗത്തിനൊപ്പം RJDയുമായി ഉഭയകക്ഷി ചർച്ച നടത്താനും സാധ്യതയും ഉണ്ട്.